നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഓർഗനൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മുന്നേ meeshohaul വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ ആണെന്ന് നമുക്ക് പറയാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നുണ്ടായിരുന്നത് നമ്മുടെ റാക്കൊക്കെ ഇല്ലേ, ഷെൽഫൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പം ഞാനെല്ലാം കൂടെ അങ്ങനെ എടുത്തു വെച്ചതായിരുന്നു. നമ്മുടെ ഹോൾ വീഡിയോ കഴിഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ വാൾ സ്റ്റിക്കറായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നതല്ല കേട്ടോ. നമ്മൾ മുന്നേ വീഡിയോയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഒട്ടിച്ച് വെക്കാൻ പറ്റില്ല, നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വിരിച്ച് വെക്കാനേ പറ്റുള്ളൂ. എന്നാലും നല്ല ക്വാളിറ്റീൻ്റെ സാധനമാണ്. അപ്പം ഞങ്ങളതിങ്ങനെ നമ്മുടെ ഷെൽഫിൻ്റെ സൈസിന് പാകത്തിന് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ ബാക്കി എല്ലാ സാധനങ്ങളും ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല ഏത് എവിടെ വെക്കണമെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം മാറ്റി വെച്ച് മാറ്റി വെച്ചൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഇത് ഞാൻ കിടക്കുന്ന റൂമാണ്. അപ്പം അവിടെയാണ് കുറച്ചൊന്ന് ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഈ റൂമിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയും കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വെക്കാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. വാങ്ങണമെന്ന് പ്ലാനും ഉണ്ട്. നോക്കട്ടെ, നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യാം. അപ്പം ഞാനും മോളൂസും പിന്നെ ഇടയ്ക്ക് കണ്ണനും വരാറുണ്ട്, ഇടയ്ക്ക് അമ്മ വരുന്നുണ്ട്, ഇടയ്ക്ക് ചേച്ചി വരുന്നുണ്ട്, അങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത്. അതിന് മാത്രം സാധനങ്ങളൊന്നും ഇല്ല, എന്നാലും ചുമ്മാ നമ്മൾ വെക്കുമ്പം അത് അതിൻ്റേതായ സ്ഥാനത്ത് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ജ്വല്ലറി ഓർഗനൈസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ കമ്മലുണ്ടായിരുന്നു, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് മാലകൾ. മാലയിനേക്കാളും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് കമ്മലാണ്. അതും വലിയ വലിയ സൈസുള്ളതായിരിക്കും കേട്ടോ. ചെറിയതിനോട് എനിക്ക് വലിയ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോക്സില്ല, വലിയൊരു വൈറ്റ് ബോക്സ് ഉണ്ടായിരുന്നില്ല, ആ ബോക്സിലാണ് ഞാൻ നമ്മൾ പുറത്തേക്ക്, അതായത് ഇപ്പോൾ മൗറീഷ്യസിലാണല്ലോ ഞാൻ വർക്ക് ചെയ്യുന്നത്, അപ്പം അവിടേക്ക് ഇങ്ങനെ ഈ ഒരു ബോക്സിലാണ് കൊണ്ടുപോയത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുകയാണെങ്കിൽ കമ്മലിന് ഡാമേജ് പറ്റില്ല, കളറൊക്കെ പോകുന്നതൊക്കെ മാറി കിട്ടുമല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെനിക്ക് നല്ലതാണെന്ന് തോന്നിയിട്ട് ഞാൻ വേറെ ഒന്നും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ടിലും ഇങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചിട്ടാണ് കൊണ്ടുപോയത്. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, കാരണം നമ്മുടെ കമ്മലൊന്നും ഡാമേജ് പറ്റില്ല. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇങ്ങനത്തെ ഒരു ടേബിളാണ് കേട്ടോ. ഇത് നമ്മൾ ഹോൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം ആ സമയത്ത് എനിക്ക് കിട്ടാത്തതാണോ അങ്ങനെ എന്തോ ആയിരുന്നു. ഇതിന് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഓർമ്മയിൽ. ഞാൻ എന്തായാലും അത് സ്ക്രീനിൽ നമ്മൾ മെൻഷൻ ചെയ്യാം കേട്ടോ. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും കോഡൊക്കെ ഞാനിങ്ങനെ നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അപ്പം അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്ക് വൈറ്റ് തന്നെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ക്വാളിറ്റീൻ്റെ സാധനമാണ് കേട്ടോ. വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, നമുക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ വെക്കാൻ നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു റാക്ക് പോലത്തെ ഒരു ഇതാണ്, ഇങ്ങനെ കുഞ്ഞൊരു ഷെൽഫ് പോലത്തെ, അതും നല്ലതാണ് കേട്ടോ.
അതും ഞാൻ നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം, അതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ. അതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് മീഷോ തന്നെയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആമസോൺ. എന്തായാലും ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിത് വാങ്ങി വെച്ചിട്ട് കുറേ ആയതുകൊണ്ട് തന്നെ അതിലിങ്ങനെ നമ്മുടെ ഈ ഉറക്കുത്തം എന്നാണ് പറയാൻ തോന്നുന്നത്, ഇങ്ങനെ വെള്ളം ഒരു പൊടി പൊടി വരുന്നില്ല, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് ഞങ്ങൾ സെറ്റ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാനും മോളൂസും കൂടെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ കുറച്ച് നേരം അതിങ്ങനെ കഷ്ടപ്പെട്ട് സെറ്റാക്കിയെടുത്തു. പിന്നെ കുറച്ചൊന്ന് ടൈറ്റ് ആവാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ കൈ കൊണ്ടാണ് ടൈറ്റാക്കിയിട്ടുണ്ടായിരുന്നത്, വേറെ മറ്റേ പ്ലെയറും അങ്ങനത്തെ സംഭവമൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു. പിന്നെ അത് ടൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ നമ്മുടെ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ, സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ വീഡിയോൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഫോട്ടോയിലുള്ളതാണ് കേട്ടോ ഞാനും മോളൂസും. അവൾ ചെറുതാകുമ്പോൾ എടുത്ത ഫോട്ടോസാണ്. പിന്നെ അപ്പുറത്തെ സൈഡിലുള്ളത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലവറിന് ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ടേബിൾ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല വൈറ്റ് ടൈൽസിൻ്റെയും പിന്നെ വൈറ്റ് പെയിൻറ്റൊക്കെ അടിച്ച് വീട്ടിലൊക്കെ വെക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു റാക്കിൽ ഈ ഒരു ഡെക്കറേഷൻ ഐറ്റംസ് മാത്രമല്ലാതെ ഞാനല്ല നമ്മുടെ ഈ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ജ്വല്ലറി ഓർഗനൈസർ ഇല്ല, അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നമ്മൾ തിരിച്ച് മൗറീഷ്യസിലേക്ക് പോകുമ്പം അതൊന്നും അവിടെ ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ഇത് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ മേലെ ഉള്ളത് ഞാൻ എടുത്തിട്ട് പോകും. അങ്ങനെ നമ്മൾ ഇതാണ് സെറ്റ് ചെയ്തത്. ഞാൻ ലൈറ്റും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ബുദ്ധനില്ലേ, അത് നമ്മൾ ടി വിൻ്റെ താഴെ ഒരു ടേബിളുണ്ട്, അപ്പോൾ അതിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ കുപ്പീൻ്റെ ഒക്കെ അടപ്പാണ് കേട്ടോ. അപ്പോൾ അത് പല പല കളർഫുള്ളിലുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു രണ്ട് കളർ മാത്രം അവിടെ വെച്ചു എന്നുള്ളൂ. അത് ഞാൻ ഇനി മാറ്റും കേട്ടോ. അതിൽ വേ അതിൻ്റെ അടിയിൽ വേറൊരു സംഭവം വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതില്ലാത്തതുകൊണ്ട് ജസ്റ്റ് വെച്ചു എന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ആ ഒരു ഷെൽഫ്. നമുക്ക് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റാക്കാണത്. പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളത് ഈ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വ്യൂ ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കൊരു റൂം മേക്ക് ഓവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി നമ്മൾ ലീവൊക്കെ കഴിഞ്ഞ് മൗറീഷ്യസ് തിരിച്ച് നാട്ടിലെത്തിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.